കലാ സാംസ്കാരിക മേഖലകളിൽ നിന്നും നിരവധി ആളുകളെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മറ്റ് അധികാര കേന്ദ്രങ്ങളിലേക്കും എത്തിച്ചിട്ടുള്ള പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അതിൽ മുൻനിരയിലാണ് CPM. നടൻ ഇന്നസെന്റിനെയും മുകേഷിനെയും CPM ഏതൊക്കെ തരത്തിലാണ് പിന്തുണച്ചിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ കൂട്ടത്തിലേക്ക് എത്തുകയാണ് നടി ഗായത്രി വർഷ. കുറെ അധികം നാളുകളായി CPMന്റെയും പോഷക സംഘടനകളുടെയും വേദികളിലെ നിറസാന്നിധ്യമാണ് ഗായത്രി. പുരോഗമന കലാസാഹിത്യ സംഘം സജീവ പ്രവർത്തക കൂടിയാണ് ഗായത്രി. താനൊരു CPM അംഗമാണെന്ന് ഗായത്രി നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ബാലസംഘവും SFI മുതൽ പരുവപ്പെടുത്തി വന്ന ആളാണെന്നും അത് അഭിമാനത്തോടെ പറയുന്നുവെന്നും പലയാവർത്തി ഗായത്രി പറഞ്ഞിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈബർ അതിക്രമങ്ങൾക്കും ഗായത്രിക്ക് ഇരയാകേണ്ടി വന്നു. സാംസ്കാരിക മേഖലയിലേക്ക് സംഘപരിവാർ നടത്തുന്ന കടന്നുകയറ്റങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് അധിക്ഷേപങ്ങളിൽ പലതും നേരിട്ടത്. meesha madhavan എന്ന സിനിമയിലെ സരസു എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു അധിക്ഷേപങ്ങളിൽ പലതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ സർക്കാരിനൊപ്പം നിലകൊണ്ട നടി കൂടിയായിരുന്നു ഗായത്രി. സർക്കാരിൽ കൃത്യമായ വിശ്വാസമുണ്ടെന്നും സ്ത്രീകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളതെന്നും അന്ന് ഗായത്രി പറഞ്ഞിരുന്നു. CPMന്റെ പാർട്ടി സമ്മേളന വേദികളിലും ഗായത്രി നിറസാന്നിധ്യമാണ്. താരസംഘടന അമ്മയ്ക്കെതിരെയും നടി രംഗത്ത് വന്നിട്ടുണ്ട്. അംഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്ത സംഘടനയാണെന്നായിരുന്നു വിമർശനം. അർത്ഥവത്തായ ഒരു സംഘടനയായിരുന്നില്ല amma. അതിൽ ജനാധിപത്യ ബോധവും സമത്വവും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. നയരൂപീകരണ സമിതിയിൽ നിന്ന് മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ആരോപണ വിധേയരായ മുകേഷ് ഉൾപ്പെടെയുള്ളവർ മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്ന് ഗായത്രി പറഞ്ഞിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറത്ത് പൊതുവിഷയങ്ങളിലും ഗായത്രി പലപ്പോഴും തന്റെ നിലപാടുകൾ ഉറക്കെ പറയാറുണ്ട്. ഉമാ തോമസ് MLAക്ക് അപകടം സംഭവിച്ചപ്പോൾ നടി ദിവ്യ ഉണ്ണിക്കെതിരെ ഗായത്രി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. കലാപ്രവർത്തനങ്ങൾ കച്ചവട മാധ്യമങ്ങളായി മാറിയെന്നും അതിന്റെ ഭാഗമായിരുന്നു കൊച്ചിയിൽ നടന്ന ഗിന്നസ് പരിപാടിയെന്നുമായിരുന്നു അവരുടെ വിമർശനം. CPM Kottayam ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അവർ ഇക്കാര്യം പരാമർശിച്ചത്. ദിവ്യ ഉണ്ണിയും കച്ചവട കലാപ്രവർത്തനത്തിന്റെ ഇരയായി. ദിവ്യയെ ഞാൻ ന്യായീകരിക്കുന്നില്ല. ഉമാ തോമസിനെ ഒന്ന് കാണാൻ പോലും ദിവ്യ ഉണ്ണി തയ്യാറായില്ല. അങ്ങനെയൊരു സംഭവം ഉണ്ടായതിൽ താൻ ഖേദിക്കുന്നുവെന്ന് പറയാൻ പോലുമുള്ള മര്യാദയോ മനസ്സോ ദിവ്യയ്ക്ക് ഉണ്ടായില്ലെന്നും ഗായത്രി പറഞ്ഞിരുന്നു. CPM നേതാക്കളുമായും വലിയ അടുപ്പമാണ് ഗായത്രിക്കുള്ളത്. ഇന്ന് സിനിമാ മേഖലയിലുള്ള CPM അനുഭാവികളിൽ ഏറ്റവും പ്രധാനിയായ ഗായത്രിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നടിക്ക് പുറമെ വനിത എന്ന പ്രാധാന്യവും ഗായത്രിക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഏതു മണ്ഡലത്തിലാണ് മത്സരിക്കുക എന്നത് ഇപ്പോൾ വ്യക്തമല്ല. ഗായത്രി പാർട്ടി വേദികളിലും പുറത്തും നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ സമൂഹത്തിൽ CPMന് ഗുണകരമായി മാറിയിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് അവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കുന്നതിന് കാരണമായതും.